ജയിച്ചു കയറി രണ്ട് വർഷത്തിനുള്ളിൽ മണ്ഡലത്തിൽ വിമാനത്താവളം, ഒന്നാം തരം മേൽപ്പാലങ്ങൾ. ശിവമോഗയിലെത്തി നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ മണ്ഡലത്തിലെ വികസനം തന്നെയാണ് ചർച്ച. നിലവിലെ എം പി രാഘവേന്ദ്ര മണ്ഡലത്തിനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വിമാനത്താവളം സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ലാത്ത ഇവിടത്തെ ജനങ്ങളിൽ പക്ഷേ അത് യാഥാർത്ഥ്യമാക്കിയത് രാഘവേന്ദ്ര തന്നെയാണ്. അത് വോട്ടായി മാറി വീണ്ടും രാഘവേന്ദ്ര എം പി ആകുമോ? പക്ഷേ ഇല്ല എന്നാണ് കോൺഗ്രസ് പാളയത്തിൽ നിന്നുമുള്ള അറിയിപ്പ്. പാളയത്തിലെ പട രാഘവേന്ദ്രയെ തകർത്തിരിക്കും. മകന് സീറ്റ് നൽകിയില്ല എന്ന ഒരൊറ്റ കാരണത്താൽ സ്വതന്ത്രനായി കരിമ്പേന്തുന്ന കർഷകൻ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ബി ജെ പിയുടെ മുതിർന്ന നേതാവ് ഈശ്വരപ്പ തന്നെയാണ് പാർട്ടിയിൽ നിന്നും വോട്ട് ചിന്നിച്ചിതറാനുള്ള കോൺഗ്രസിന്റെ ആയുധം. ആർ എസ് എസ് വോട്ടുകൾ ഈശ്വരപ്പയ്ക്ക് വീഴുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തവണയുള്ള രണ്ട് ലക്ഷത്തിന്റെ ഭൂരിപക്ഷം രാഘവേന്ദ്രയ്ക്ക് കിട്ടില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഗീതാ ശിവരാജ് കുമാറാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. മുൻ മുഖ്യമന്ത്രി ബാഗരപ്പയുടെ മകൾ, സിനിമാ നടൻ ശിവരാജ് കുമാറിന്റെ ഭാര്യ. ഈ പരിവേഷമൊക്കെ വോട്ടായി മാറുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. കടുത്ത മത്സരവുമായിരിക്കും ഇത്തവണ. വയനാട് ബത്തേരിയിൽ നിന്നും വന്ന പതിറ്റാണ്ടായി ഇഞ്ചി, ചുക്ക ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജന വ്യാപാരിയായ റസാഖാണ്. വികസനമൊക്കെ നടത്തിയിട്ടുണ്ട് രാഘവേന്ദ്ര. പക്ഷേ ഇത്തവണ കുറച്ച് കടുപ്പമാകും മത്സരം. ശിവമോഗ സീറ്റിൽ മാത്രം നാൽപ്പത്തി ആറായിരം വോട്ടുണ്ട് മുസ്ലിം സമുദായക്കാർക്ക്. അത് കോൺഗ്രസിന് പോകും. ഈശ്വരപ്പയുടെ വോട്ട് കൂടി മറിഞ്ഞാൽ രാഘവേന്ദ്രയുടെ നില പരുങ്ങലിലായിരിക്കും.